വാട്ടർ പ്രൂഫ് ചെയ്ത ഒരു വാർപ്പിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ കണ്ടിന്യൂ വെള്ളം ഇറ്റിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ എത്രമാത്രം വെള്ളം ഉണ്ടാവും? ഇത്രയും ചൂടുള്ള സമയത്ത് പോലും ഇവിടെ വെള്ളം നല്ലപോലെ ഇറ്റുന്നുണ്ട്. ഇപ്പോൾ വാട്ടർ പ്രൂഫ് ചെയ്യുന്നത് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയിട്ട് ചെയ്യുക, കാരണം ലീക്ക് എന്തായാലും വരും.
അതിലെ വെള്ളം ഇറങ്ങുന്നു.
Najeeb Chaladാണ്. ഇന്ന് നമ്മളുള്ളത് പാപ്പിനിശ്ശേരിയിലാണ്. പാപ്പിനിശ്ശേരി ഒരു വീട്ടിൽ നിന്ന് നമ്മൾ അളവെടുക്കാൻ വേണ്ടി വിളിച്ചതാണ്. ഇവിടുത്തെ മെയിൻ പ്രശ്നം ലീക്കാണ്. അങ്ങനെ നമ്മൾ അളവെടുക്കാൻ വേണ്ടി മുകളിൽ കയറിയപ്പോഴാണ് കാണുന്നത് ഇവിടെ ഫുള്ളായിട്ട് വാട്ടർ പ്രൂഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വാട്ടർ പ്രൂഫിന് 10-15 വർഷമാണ് അവർ കമ്പനി വാറണ്ടി പറയുന്നത്. ഇന്നേ വരെ ഒരു വീട്ടിലും ആ 10-15 വർഷം പോയിട്ടില്ല എന്നാണ് എൻ്റെ ഒരു നിഗമനം. പക്ഷെ നമ്മളിപ്പോൾ ഇവിടെ കയറി നോക്കിയപ്പം ഇവിടെ താർ ടൈപ്പ് സ്റ്റിക്കറാ മാറ്റാണ് ഒട്ടിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഒട്ടിച്ചതിൽ തന്നെയുള്ള ഫോൾട്ട് ഞാൻ പറയാം. ഈ ഒരു ഭാഗത്ത് ഹമ്പ് മാതിരിയുണ്ട്, അതേപോലെ ഇവിടെയും ഹമ്പ് മാതിരിയുണ്ട്. അപ്പോൾ ഈ ഒരു ഏരിയയിൽ എന്തായാലും വെള്ളം കെട്ടി നിൽക്കും. അതേപോലെ വെള്ളം കെട്ടി നിന്ന ഒരു സ്ഥലമാണ് ഈ കാണുന്നത്. ഇവിടെയൊക്കെ വെള്ളം കെട്ടി നിന്നിട്ടുണ്ട്. അത്രയ്ക്കും ഈ ഷീറ്റ് ചൂടായിട്ടും ഈ ഒരു ഭാഗത്ത് ഫുള്ളായിട്ട് നനവടിച്ചിട്ടുണ്ട്. ഈ നനവ് ഇനിയും പോയിട്ടില്ല. പിന്നെ ഈ ഭാഗത്ത് ഒരു വെള്ളം ഇറങ്ങിപ്പോകണ്ടെന്നുള്ള നിലക്ക് കുറച്ച് കയറ്റി ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ നല്ല തന്നെയാണ്. പക്ഷേ ഇവിടുന്ന് വെള്ളം ഇറങ്ങിയിട്ടില്ലെങ്കിലും ഈ ഒരു ഭാഗത്തു നിന്നൊക്കെ വെള്ളം ഫുള്ളായിട്ട് താഴത്തേക്ക് ഇറങ്ങുന്നുണ്ടാവും. അതുകൊണ്ടാണ് താഴത്ത് ഫുള്ളായിട്ട് ലീക്ക്. ഇപ്പം പിന്നെ ചില വീട്ടിൽ പോയി കഴിഞ്ഞാൽ കാണാം വാർപ്പിന് സ്റ്റോപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ട് വാർപ്പിന്റെ മുകളിൽ എക്സ്ട്രാ കോൺക്രീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതും അതേപോലെ അബദ്ധമാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് എവിടെയെങ്കിലും ചെറിയൊരു ക്രാക്ക് വന്ന്, നല്ലോണം വെയിലടിക്കുമ്പോൾ എന്തായാലും ക്രാക്ക് വരും. എവിടെയെങ്കിലും ക്രാക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കൂടി വെള്ളം ഇറങ്ങിയിട്ട് ഫുള്ളായിട്ട് സ്പ്രെഡ് ആവും. അതും നിങ്ങൾ ചെയ്യാതിരിക്കുക, വെറുതെ കാശ് കളയലാണ്. പിന്നെ നിങ്ങൾക്കിപ്പോൾ ഈ വാട്ടർ പ്രൂഫ് ചെയ്യുന്നതിലും ചിലപ്പം കുറച്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഉണ്ടെങ്കിലും നിങ്ങൾ ഷീറ്റ് ഇടാൻ വേണ്ടി പരമാവധി ശ്രദ്ധിക്കുക. ഷീറ്റ് ആകുമ്പോൾ 10-15 വർഷം എന്തായാലും മുമ്പോട്ട് പോകും. നമ്മൾ 100% ഗ്യാരണ്ടി ആയിരുന്നു. അടുത്ത് ചപ്പ് അല്ലെങ്കിൽ തെങ്ങ് മരങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ പ്രശ്നമുള്ളൂ. അതിൻ്റെ ഷീറ്റിൻ്റെ മുകളിൽ ചപ്പ് കാര്യങ്ങളൊക്കെ വീണ് കഴിഞ്ഞാൽ അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷീറ്റ് 15 വർഷം ഗ്യാരണ്ടി ആയിട്ട് മുമ്പോട്ട് പോകും. ഈ ഷീറ്റ് ഒട്ടിക്കുന്നതിൻ്റെ ഉള്ളൊരു പ്രശ്നം, ഒന്നാമത്തെ പ്രശ്നം, ഇത് നന്നായിട്ട് ചൂടടിക്കുമ്പം വാർപ്പിന് നല്ലപോലെ ഒട്ടി നിൽക്കും. തണുപ്പിൻ്റെ സമയത്ത് ഇത് എന്തായാലും കുറച്ച് ഇളകി വരും. ഇതിപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ നടക്കുമ്പോൾ ഇങ്ങനെ പൊള്ള മാതിരി കാണുന്നുണ്ട്. അപ്പോൾ ഈ ഷീറ്റൊക്കെ ഒട്ടിക്കുന്നത് പരമാവധി ഒഴിവാക്കുക.